നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം, അതായത് വെള്ളിയാഴ്ച ട്രേഡ് ചെയ്തിരുന്നില്ല. കുറച്ച് വ്യക്തിപരമായ കാര്യങ്ങൾ തിരക്കുണ്ടായിരുന്നത് കൊണ്ടിട്ട് അത് സാധിച്ചില്ല എന്നുള്ളതാണ്. ഇന്ന് വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പ്രൈസ് ആക്ഷൻ ട്രേഡിങ് നമുക്ക് പഠിക്കുക, എസ്പെഷ്യലി ഓർഡർ ബ്ലോക്ക് വെച്ചിട്ട് റിവേഴ്സൽ ട്രേഡ് എടുത്തിട്ട് നമുക്ക് എങ്ങനെ വിജയിക്കാം, അതിൽ മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ലൈഫ് ടൈമിലേക്ക് ഇനി അങ്ങോട്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, റിവേഴ്സൽ ട്രേഡിങ്ങിന് നമുക്ക് കിട്ടുന്ന വിൻ റേഷ്യോ എന്ന് പറയുന്നത് ട്രെൻഡ് ട്രേഡിങ്ങിനേക്കാളും ട്വൻറ്റി പെർസെൻറ്റേജ് അധികം probability of win reversal trading കാണിക്കുന്ന എന്നതാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ട്രെൻഡിന് അനുകൂലമായി ട്രേഡ് എടുക്കുകയല്ല, മറിച്ച് ട്രെൻഡിന് എഗെയിൻസ്റ്റ് ട്രേഡ് പോവുകയാണ് നമ്മൾ കണ്ടിന്യൂസ്ലി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ഈ വർഷം ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ടു ഹൺഡ്രഡ് ഡേയ്സ് കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ എട്ട് ദിവസമാണ് നമ്മൾ ട്രേഡ് ചെയ്തേക്കുന്നത്. പക്ഷേ നമ്മുടെ വിൻ റേഷ്യോ ഇവിടെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. എന്നിരുന്നാൽ പോലും നൂറ് ദിവസം അല്ലെങ്കിൽ ഇരുന്നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. നമ്മളുടെ ഒരു പ്രതീക്ഷ മിനിമം ഒരു fifty percentage above win ratio അതിനകത്ത് കിട്ടുന്നുണ്ടാകും എന്നുള്ളതാണ്. ആക്ച്വലി അത് seventy percentage above win ratio തരുന്നുണ്ട് റിവേഴ്സൽ ട്രേഡ്. എന്നിരുന്നാൽ പോലും നമ്മളൊരു മനുഷ്യനാണ്, നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ, നമ്മളൊത്തിരി തെറ്റുകൾ വരുത്തുന്നുണ്ടാവും. ഇല്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കുന്ന പല കാര്യങ്ങളിലും ഇപ്പോൾ ഓർഡർ ബ്ലോക്കൊക്കെ നമ്മൾ മാർക്ക് ചെയ്യുന്നത് പലതും തെറ്റിപ്പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത് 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 നമ്മൾ ആക്യുറേറ്റ് ആകുന്നതിനനുസരിച്ച് നമ്മുടെ വിൻ റേഷ്യോ ആക്യുറസിയൊക്കെ കൂടി കൂടി വരുന്നുണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമ്മൾ സമയം കൊടുക്കുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ വീഡിയോയിൽ നമ്മൾ തുടക്കത്തിൽ തന്നെ ഒരു കാര്യം നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു റിയൽ ഫാക്റ്റാണ്. അതായത് ഒത്തിരി ആൾക്കാർ ഇത് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടാവും. ഇനി ഇതിനകത്തൊക്കെ ട്രേഡിങ്ങിലേക്ക് വരുന്ന എല്ലാവരും വിജയിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ജീവിതത്തിൽ ഏതൊരു മേഖലയിലാണെങ്കിലും എല്ലാവർക്കും വിജയിക്കുക എന്നത് സാധ്യമായ ഒരു കാര്യമല്ല. അത് ഒരാളുടെ കഴിവോ കഴിവുകേടോ എന്നതല്ല അവിടുത്തെ പ്രശ്നം. മറിച്ച് നമുക്ക് താല്പര്യമുള്ള മേഖലകളിൽ നമുക്ക് ദീർഘകാലം യാതൊരുവിധ മനോവിഷമവുമില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കാൻ സാധിക്കും. അങ്ങനെ ദീർഘകാലം സന്തോഷത്തോടുകൂടെ ഏത് മേഖലയിലാണോ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നത് ആ മേഖലയിലായിരിക്കും നമുക്ക് വിജയിക്കാൻ സാധിക്കുന്നത്. നേരെ മറിച്ച് പണം കിട്ടും, ധാരാളം പണം കിട്ടും എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമല്ലാത്തൊരു മേഖലയിൽ നമുക്ക് ദീർഘകാലം പ്രവർത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. മാനസികമായി നമുക്ക് മടുക്കുമ്പോൾ നമ്മളത് എത്ര തുക കിട്ടുന്ന ജോലിയാണെങ്കിലും നിർത്താനുള്ള സാധ്യതയുണ്ട്. അതർവൈസ് നമ്മൾ വെറുത്തിട്ടിട്ടിട്ട് പോകും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പോൾ എസ് എൽ സി പരീക്ഷ എഴുതുന്ന എല്ലാവരും വിജയിക്കാറില്ല.
അതുപോലെ തന്നെ ട്രേഡിങ്ങിലേക്ക് കടന്നു വരുമ്പോഴും ഒത്തിരി പ്രതീക്ഷകളും ആഗ്രഹങ്ങളും എല്ലാം ഉണ്ടാകും. എന്നിരുന്നാലും ഇത് ചെയ്ത് ഈ ഒരു പ്രോസസ്സ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കിതിൽ വിജയിക്കാൻ പറ്റും. എന്നാൽ ഈ ഒരു പ്രോസസ്സ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ല എന്നുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ അത് തിരിച്ചറിയുമ്പോൾ ഇത് നിർത്തിപ്പോകുന്നത് തന്നെയാണ് നല്ലത്. കാരണം അത്രയും സമയവും പണവും നമ്മൾ കുറച്ച് ചെലവാക്കിയാൽ മതിയാകും. നമ്മളുടെ ഇഷ്ടപ്പെട്ട മേഖല ഏതാണോ ആ മേഖലയിലേക്ക് നമുക്ക് വഴിതിരിഞ്ഞ് പോകുന്നത് നല്ലതായിരിക്കും. ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ മേഖല എന്ന് പറയുന്ന കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് മ്യൂച്വൽ ഫണ്ട് മേഖലയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും ട്രേഡിങ്ങിലുണ്ടായിരുന്നു. അതിനകത്ത് ഒരാൾ റീസെൻ്റ്ലി നിർത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹം ട്രേഡ് ചെയ്ത് തുടങ്ങിയപ്പോൾ ഇതിനകത്ത് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ നമ്മൾ ഡിസിപ്ലിനായിട്ട് ചെയ്യേണ്ടതുണ്ട്. അത് അദ്ദേഹത്തിന് കൃത്യമായി ഫോളോ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഏകദേശം ഒരു രണ്ട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഞാൻ അദ്ദേഹത്തോട് പറയുന്നുണ്ടായിരുന്നു, ഡേ ട്രേഡിങ് ചെയ്യുവാണെങ്കിൽ ഓക്കെ, അത് കൃത്യമായി സ്റ്റോപ്പ് ലോസും ടാർഗറ്റും വെച്ച് ചെയ്യുക. ഇനി അത് നമുക്ക് പറ്റുന്നില്ല, ലോങ് ആണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്, ബൈ ആൻഡ് ഹോൾഡാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇൻവെസ്റ്റ്മെൻറ്റ് ലോങ് ടൈം ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് സ്റ്റോക്കിൽ ചെയ്യാതിരിക്കുക, മറിച്ച് മ്യൂച്വൽ ഫണ്ടിൽ ചെയ്താൽ മതി എന്ന് ഞങ്ങൾ പലപ്പോഴും ഡിസ്കസ് ചെയ്യുമ്പോൾ അദ്ദേഹത്തോട് പറയാറുണ്ടായിരുന്നു. എന്നിരുന്നാലും മ്യൂച്വൽ ഫണ്ടിൽ റിട്ടേൺ, ആക്ച്വലി അദ്ദേഹവും മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് അത് പോരാ, കുറച്ചും കൂടെ കൂടുതൽ റിട്ടേൺ നമുക്കിവിടെ സ്റ്റോക്കിൽ കിട്ടുമല്ലോ എന്ന അഭിപ്രായമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്നാൽ ലാസ്റ്റ് മന്ത് കൊണ്ട് അദ്ദേഹം സ്റ്റോക്കിൽ ലോങ് ടൈം ഹോൾഡ് ചെയ്യുന്നത് നിർത്തി. മറിച്ച് അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എല്ലാം സ്റ്റോക്കിലുണ്ടായിരുന്നത് അദ്ദേഹം മ്യൂച്വൽ ഫണ്ടിലേക്ക് മാറ്റുന്ന ഒരവസ്ഥയിലാണുള്ളത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ലോങ് ടൈം നോക്കിക്കഴിഞ്ഞാൽ നല്ല മികച്ച റിട്ടേൺ തന്നെയാണ് കിട്ടുന്നത്. എന്ന് മാത്രമല്ല, നമുക്ക് ഈ ഒരു പ്രോസസ്സ്, അതായത് സ്റ്റോക്ക് ട്രേഡിങ്ങിന് റിക്വയർഡ് ആയിട്ടുള്ള കുറച്ച് പ്രോസസ്സുകളുണ്ട്, നമ്മൾ അതുമായിട്ട് ഇഴുകി ചേരേണ്ടതുണ്ട്. നമുക്കതുമായിട്ട് സിങ്ക് ആകാൻ പറ്റുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അദ്ദേഹം ചെയ്തതുപോലെ അവിടെ വെച്ച് നിർത്തിയിട്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ബാങ്കിലിട്ടാൽ എന്ത് കിട്ടുമെന്നുള്ളതൊക്കെ നിങ്ങൾക്കറിയാം, ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല. നേരെ മറിച്ച് സ്റ്റോക്കിലുള്ളത് നമുക്ക് ആ പ്രോസസ്സ് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ ലോസിലാണ് കണ്ടിന്യൂസ് പോകുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് നിർത്തിയിട്ട് അത് കംപ്ലീറ്റ് മ്യൂച്വൽ ഫണ്ടിലേക്ക് മാറ്റുന്നതിൽ തെറ്റൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും സർവീസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഇതാണ്, എല്ലാ കാര്യങ്ങളിലും എല്ലാവർക്കും വിജയിക്കാൻ പറ്റത്തില്ല. നമുക്ക് പറ്റുന്ന മേഖലകൾ തിരിച്ചറിഞ്ഞ് അവിടെ നമ്മൾ നമ്മുടെ സമയം കൂടുതൽ ചെലവഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ മേഖലയിൽ വളരെ വലിയ വിജയങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക, ഒരു നിശ്ചിത ടൈം ഫ്രെയിം നിങ്ങൾ വെക്കുക, അത്രയും കാലത്തേക്ക് ഈ മേഖലയിൽ വർക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് അധികം വലിയ നഷ്ടവും സംഭവിക്കുന്നില്ല, അഫോർഡബിൾ ആയിട്ടുള്ള ലോസ് മാത്രമേ നിങ്ങൾക്ക് സംഭവിക്കുന്നുള്ളൂ എങ്കിൽ നിങ്ങളിത് തുടർന്നുകൊണ്ടിരിക്കുക. ഒരു ദിവസം തീർച്ചയായും നിങ്ങളിത് ആസ്വദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിജയത്തിലേക്ക് എത്തുന്നുണ്ടാവും. അത് പതുക്കെ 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 ആയിരിക്കും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ വരുന്ന കൊച്ചു കൊച്ചു മാറ്റങ്ങളിലൂടെ ഒരു വലിയ വിജയത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാനുള്ള സാധ്യത ഇവിടെ എല്ലാവർക്കുമുണ്ട്. ആക്ച്വലി നിങ്ങളത് എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുകയാണ് നമുക്കിവിടെ വേണ്ടത്. എന്തായാലും നമുക്ക് നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ വെള്ളിയാഴ്ച നമ്മൾ ട്രേഡ് ചെയ്തിരുന്നില്ല. അപ്പോൾ അന്നത്തെ പ്രൈസ് ആക്ഷൻ എങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നൊന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു നമ്മൾ ഓർഡർ ബ്ലോക്കുകൾ മാർക്ക് ചെയ്ത് വെക്കുന്നു. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് നിഫ്റ്റി ഫിഫ്റ്റിയുടെ ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. കഴിഞ്ഞ ദിവസം അത് തന്നത് ലോ ടു ഹൈ അതിൻ്റെ ടോട്ടൽ ചേഞ്ച് ഉണ്ടായിരുന്ന മുന്നൂറ്റി അൻപത്തൊമ്പത് അമ്പത്തൊന്ന് പോയിൻറ്റ് അല്ലെങ്കിൽ one point nearly one point five പെർസെൻറ്റേജിൻ്റെ ചേഞ്ചാണ് അത് തന്നിരുന്നത്. ഇത് ഓപ്പൺ ചെയ്തത് കഴിഞ്ഞ ദിവസം നമ്മൾ അടയാളപ്പെടുത്തിയിരുന്ന ചെറിയൊരു ഓർഡർ ബ്ലോക്ക് പോലെ ഉള്ള ഏരിയയിലാണ് അത് ഓപ്പൺ ചെയ്തിരുന്നത്. ഇവിടെ നല്ല സപ്പോർട്ട് കഴിഞ്ഞ രണ്ട് ദിവസവും മാർക്കറ്റ് കൊടുത്തിരുന്നു. അതിനുള്ളിൽ ഓപ്പൺ ചെയ്തു, വലിയൊരു മൂവ് മുകളിലേക്ക് കൊടുത്തു. ഇവിടെ നമുക്ക് കാണാം. അപ്പോൾ ഓർഡർ ബ്ലോക്കിനുള്ളിൽ നിന്ന് വൺ സൈഡ് അത് കൊടുത്തിട്ടുള്ളത് വൺ വൺ പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് മുൻ ഇരുന്നൂറ്റി അറുപത് പോയിൻറ്റിൻ്റെ ചേഞ്ച് മുകളിലേക്ക് വൺ സൈഡ് അത് കൊടുത്തു. അതിനുശേഷം മുകളിലൊരു ഓർഡർ ബ്ലോക്ക് നമ്മൾ ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്നാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അത് കുറച്ചധികം ബാക്കിൽ നിന്നാണ് നമ്മൾ അടയാളപ്പെടുത്തി വെച്ചേക്കുന്നത്. അതിൽ പോയി ഹിറ്റ് ചെയ്തു ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് മുകളിലേക്ക് കൊടുത്തു. ഇവിടെ നിന്നൊക്കെ ആൾക്കാർ മുകളിലേക്ക് മാർക്കറ്റ് പോകുന്ന പ്രതീക്ഷ ഉണ്ടാവുമായിരിക്കാം. അതിനുശേഷം അത് തിരികെ പോന്നിട്ട് ആ ഒരു ഓർഡർ ബ്ലോക്കിൽ റീടെസ്റ്റും കൊടുത്ത് കൺസോൾട്ടേറ്റ് ചെയ്ത് താഴത്തേക്ക് തന്നെ പോരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ലോങ് ടൈം സ്റ്റോക്കിൽ ഇൻവെസ്റ്റ്മെൻ്റായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് എന്ത് സാധ്യതയാണോ ഉള്ളത് അതിനേക്കാൾ കൂടുതൽ സാധ്യത സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡേ ട്രേഡേഴ്സിന് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അതായത് പണ്ട് ടെസ്റ്റ് ക്രിക്കറ്റും ഇപ്പോഴത്തെ ട്വൻറ്റി ട്വൻറ്റി ക്രിക്കറ്റും തമ്മിലുള്ളൊരു വ്യത്യാസം സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ വാറൻ ബഫറ്റിൻ്റെ കാലഘട്ടമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹമൊക്കെ ഓരോ കമ്പനികളുടെയും സ്റ്റോക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ വാങ്ങിക്കൂട്ടി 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 ഇത്ര കമ്പനിയുടെ പെർസെൻറ്റേജ് ഓഫ് ഷെയറൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയി എന്നതാണ് എൻ്റെ ഒരു തോന്നൽ, എൻ്റെ ഒരു അഭിപ്രായം. വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്താം. അതിനുള്ള ഒരു കാരണം ഞാൻ പറയുന്നത് ഇതാണ്. ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഇവിടെ ആരംഭിച്ചു, എവിടെ ക്ലോസ് ചെയ്തു? ആ എവിടെയാണോ മാർക്കറ്റ് ആരംഭിച്ചത് അവിടെ തന്നെ മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സപ്പോസ് ഇതൊരു സ്റ്റോക്കിൻ്റെ ചാർട്ടാണെന്ന് കരുതിയാൽ ലോങ് ടേമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതാ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി പതിനൊന്നിൽ ആരംഭിച്ച് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറിൽ അവസാനിച്ച ഈ സ്റ്റോക്ക് പ്രൈസിൽ അയാൾക്ക് എന്ത് അപ്രീസിയേഷൻ കിട്ടിയെന്ന് ചോദിച്ചാൽ അല്ലേ, നമുക്കവിടെ മനസ്സിലായി അദ്ദേഹത്തിന് കാര്യമായി ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഒരു ദിവസം സമയം അങ്ങ് പോയി കിട്ടി എന്നല്ലാതെ.
നേരെ മറിച്ച് ഇത് ഒരു ഡേ ട്രേഡർ ആയിരുന്നു ഇവിടെ ചെയ്തിരുന്നതെങ്കിൽ, സപ്പോസ് ഇതൊരു ഓർഡർ ബ്ലോക്കാണ്, അതിനുള്ളിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ ഓർഡർ ബ്ലോക്കിന് വെളിയിലേക്ക് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് എൻട്രി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ആ നിയർലി വൺ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി പതിനാറ് രൂപയുടെ പ്രോഫിറ്റ് വരെ ഹയസ്റ്റ് അയാൾക്ക് അവിടെ കിട്ടാം. ഇപ്പോൾ ഇവിടെ മുകളിലൊരു ഓർഡർ ബ്ലോക്ക് ഉണ്ടായിരുന്നു, അതിൽ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റിൻ്റെ പ്രോഫിറ്റ് കിട്ടി. അപ്പോൾ അത്രയും പ്രോഫിറ്റ് ഡേ ട്രേഡർ ഉണ്ടാക്കിയപ്പോൾ same time long time invest ചെയ്യുന്ന ഒരാൾ ഉണ്ടാക്കിയത് നിയർലി സീറോയാണ്. അയാൾക്ക് ഈ മൂവെല്ലാം നടന്നു, ലോസും ഇല്ല പ്രോഫിറ്റും ഇല്ലാത്ത അവസ്ഥയിൽ അയാൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റോക്കിൽ ചെയ്യുന്നതും അതേപോലെ തന്നെ ഡേ ട്രേഡിംഗ് സ്റ്റോക്കിൽ ചെയ്യുന്നതും തമ്മിലുള്ളൊരു വ്യത്യാസം. നേരെ മറിച്ച് ഇദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിരുന്നത് മ്യൂച്വൽ ഫണ്ടിലാണ് എങ്കിൽ അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ അവർ മാനേജ് ചെയ്യുന്നതിനനുസരിച്ച് കിട്ടുന്ന പ്രോഫിറ്റ് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അദ്ദേഹം മാനസികമായി യാതൊരുവിധ ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടതില്ല. മറ്റാരൊക്കെയോ എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാർ അദ്ദേഹത്തിന് വേണ്ടി പണിയെടുത്തോളും. അതാണ് മ്യൂച്വൽ ഫണ്ടും സ്റ്റോക്കും തമ്മിലുള്ള ചെറിയൊരു വ്യത്യാസം. വെറുതെ അറിവിന് വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. നമുക്ക് കഴിഞ്ഞ നമ്മുടെ അഞ്ച് സ്റ്റോക്കുകൾ കഴിഞ്ഞ ദിവസം എങ്ങനെ പെർഫോം ചെയ്തു എന്നൊന്ന് നോക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം അടയാളപ്പെടുത്തി വെച്ചിരുന്ന ഓർഡർ ബ്ലോക്കിലേക്ക് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ വന്ന് ഹിറ്റ് ചെയ്തു. റിവേഴ്സൽ ട്രേഡ് അവിടുന്ന് എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിനുശേഷം താഴത്തേക്ക് അത് നിയർലി വൺ പെർസെൻറ്റേജിന് അടുത്ത് വരെ വന്നെങ്കിലും പോയിൻറ്റ് നയൻ വരെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ വൺ പെർസെൻറ്റേജ് അവിടെ കൊടുത്തില്ല. So one is to two risk reward അവിടെ കിട്ടിയിട്ടില്ല. മാർക്കറ്റ് തിരികെ പോയി തിരികെ പോയി സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തു. സോ വിപ്രോയിൽ ആ ഒരു ട്രേഡ് എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ലോസ് മാത്രമേ കിട്ടത്തുള്ളൂ അന്നത്തെ ദിവസം. ഓക്കെ, അപ്പോൾ അതിൽ ലോസ് സംഭവിച്ചു. ഇനി ഒ എൻ ജി സിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒ എൻ ജി സിയിലും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് നമ്മൾ അടയാളപ്പെടുത്തി വെച്ചേച്ച ഓർഡർ ബ്ലോക്ക് അല്ല ഇവിടെ മാർക്കറ്റ് പരിഗണിച്ചിട്ടുള്ളത്. മറിച്ച് ദാ ഇവിടെ നമുക്ക് കാണാം ഇതൊരു ഓർഡർ ബ്ലോക്കായി നമ്മൾ മാർക്ക് ചെയ്തിരുന്നില്ല. പക്ഷേ അവിടെ നമ്മൾ മാർക്ക് ചെയ്തിരുന്നുവെങ്കിൽ അവിടെ മാർക്കറ്റ് വന്നിട്ട് നന്നായിട്ട് റിവേഴ്സ് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ പടിപടിയായിട്ട് മുന്നിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ കറക്റ്റായി വരാനുള്ള സമയം കിട്ടും, നമ്മൾ കറക്റ്റാവും. അപ്പോൾ ഈ ഒരു ഓർഡർ ബ്ലോക്ക് വെച്ച് നമ്മൾ എൻട്രി എടുത്തിരുന്നെങ്കിൽ, കാരണം പ്രത്യേകിച്ചും ഫസ്റ്റ് ക്യാൻഡിൽ ഇവിടെ നമുക്ക് കാണാം ഒരു നല്ല റെഡ് ക്യാൻഡിലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് പോയി നമ്മൾ റിവേഴ്സൽ ട്രേഡ് എടുത്തിരുന്നു എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അവിടെ സ്റ്റോപ്പ് ലോസ് ആണ് ഹിറ്റ് ചെയ്യുക. അപ്പോൾ രണ്ട് ട്രേഡുകൾ നമുക്ക് ലോസ് ഹിറ്റ് ചെയ്യും, പ്രോഫിറ്റ് കിട്ടിയിട്ടില്ല. എന്നാൽ ഇതിനകത്ത് സെക്കൻഡ് എൻട്രി എത്ര എൻട്രി ഉണ്ട് എടുക്കാം എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദാ ഈ ഒരു എൻട്രി എടുക്കുന്ന ആൾക്ക് ഇങ്ങോട്ട് പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ ഫസ്റ്റ് എൻട്രി എടുത്തത് ലോസ് കിട്ടി, രണ്ടാമത് ഇവിടുന്ന് ഒരു എൻട്രി എടുക്കുകയാണെങ്കിൽ പ്രോഫിറ്റ് കിട്ടും. ഇനി മൂന്നാമതൊരു എൻട്രി എവിടെ എടുക്കാൻ പറ്റുന്നത് നമുക്ക് കാണാം ഇവിടെ റൺ ടൈമിൽ തന്നെ ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് ഇവിടെ ക്രിയേറ്റഡ് ആയിട്ടുണ്ട്. ഇത് വലിയ മൂവാണ് മുകളിലേക്ക് നടത്തിയിട്ടുള്ളത്. അപ്പോൾ കമൻറ്റിൽ ഒരാൾ വോളിയം പ്രൊഫൈലിനെ പറ്റി ഒരു വീഡിയോ ചെയ്യുമെന്നൊക്കെ ചോദിച്ചിരുന്നു. നമ്മളിപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് കുറച്ച് വോളിയം പ്രൊഫൈലിൻ്റെ കാര്യങ്ങളും കൂടെ പറഞ്ഞു പോകാം. അത് ഇതാണ്. ഇത് വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈലാണ്. നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന അത്രയും ഭാഗത്ത് എന്ത് വോളിയമാണ് ഹൊറിസോണ്ടലി മാർക്കറ്റിൽ വന്നിട്ടുള്ളത് എന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഫസ്റ്റ് റെഡ് ക്യാൻഡിൽ രണ്ടെണ്ണം വെച്ചു. ഈ ഒരു ക്യാൻഡിൽ മുകളിലേക്ക് പുഷ് ചെയ്തപ്പോൾ ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി എഴുപത്തി ഏഴ് ആണ് അവിടുത്തെ ബയേഴ്സ് വോളിയം കാണിക്കുന്ന, സെല്ലേഴ്സ് വോളിയം ഇരുന്നൂറ്റി പതിനൊന്നും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വലിയ മൂവാണ് മുകളിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഒപ്പം തന്നെ അതിൻ്റെ വെർട്ടിക്കൽ വോളിയം നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട്, നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോളിയം ആ ഒരു ക്യാൻഡിലിൽ കിട്ടിയിട്ടുണ്ട്. സോ നമ്മൾ ഇതിനെ ഓർഡർ ബ്ലോക്കായി കൺസിഡർ ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആ ക്യാൻഡിലിൻ്റെ വലിപ്പമാണ്. നല്ല വോളിയം, അതായത് നമ്മളിപ്പോൾ ഇവിടെ കണ്ടു ഈ ഏരിയയിൽ വോളിയം സെല്ലേഴ്സ് വോളിയമാണ് കൂടുതൽ വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരൊറ്റ ക്യാൻഡിൽ ആ വോളിയം അത്ര ഹ്യൂജ് വോളിയം ഉണ്ടായിരുന്നിട്ട് പോലും ആ പ്രൈസിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോവുകയാണ്. സോ that ഇതിനെ നമ്മളൊരു ഓർഡർ ബ്ലോക്കായി കൺസിഡർ ചെയ്താൽ നമുക്ക് തേർഡ് എൻട്രി, മൂന്നാമത്തെ എൻട്രി ഏകദേശം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് മുപ്പത്തഞ്ചോട് കൂടെ ഈ ഒരു ഓർഡർ ബ്ലോക്കിൽ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു എൻട്രി അവിടെ കിട്ടുന്നതാണ്. ഇവിടെ നിന്ന് ഒരാൾ എൻട്രി എടുക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നും ദാ maximum one point seven seven, അതായത് one is to three risk reward കിട്ടുന്നൊരു ട്രേഡ് അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടു, ഒരെണ്ണം ഇവിടെ എൻട്രി എടുത്തിരുന്നെങ്കിൽ ലോസ് കിട്ടും, രണ്ടാമത്തെ എൻട്രി പ്രോഫിറ്റ് കിട്ടും, മൂന്നാമത്തത് പ്രോഫിറ്റ് കിട്ടി. അപ്പോൾ ഒരു മൂന്ന് എൻട്രി മിനിമം ഇതിനകത്ത് ഉണ്ട്. അതിനകത്തൊന്ന് ലോസ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി പവർ ഗ്രിഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചത് കൃത്യമായി വർക്ക് ചെയ്ത ഒരു സ്റ്റോക്കാണ് പവർ ഗ്രിഡ്. അപ്പോൾ നമുക്കവിടെ മുകളിലത്തെ ഓർഡർ ബ്ലോക്കിലാണ് ഫസ്റ്റ് ഹിറ്റ് കൊടുത്തിട്ടുള്ളത് മാർക്കറ്റ്. അത് കൊടുത്തേക്കുന്നത് പത്ത് അഞ്ചോട് കൂടിയാണ്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഇവിടെ കൺസോൾട്ടേറ്റ് ചെയ്യുന്നു. ഈ ഒരു സമയത്ത് നമ്മളിവിടെ ഒരു ഓർഡർ ഇൻ അഡ്വാൻസ് പ്ലേസ് ചെയ്തിട്ട് നമുക്ക് ഇരിക്കാം. ഒരു സ്റ്റോപ്പ് ലോസ് ഓർഡർ അവിടെ ഇട്ട് കഴിഞ്ഞ് ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്കത് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് next level of order block വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അത് നിയർലി ടു പെർസെൻറ്റേജ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ two percentage one is to four risk reward കിട്ടാനുള്ളൊരു trade, നല്ലൊരു ട്രേഡ് നമുക്കവിടെ കിട്ടുന്നുണ്ടാകും. ഇനി അതിനകത്ത് സെക്കൻഡ് എൻട്രി നമുക്ക് എവിടെ കിട്ടുമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഈ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്ത സമയത്ത് നല്ല റിജക്ഷൻ കൊടുത്തതാണ്. സോ that ഇന്നും ഇത് ആ ഓർഡർ ബ്ലോക്ക് വാലിഡ് ആണ്, അത് വർക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടുന്ന് മുകളിലേക്കൊരു എൻട്രി എടുത്താൽ ഇവിടെയും നമുക്ക് കാണാം ദാ നിയർലി വൺ പെർസെൻറ്റേജ്, അല്ലെങ്കിൽ ഇവിടെ ക്ലോസിങ്ങിൽ വന്നാൽ പോലും ആ ഓൾമോസ്റ്റ് അത് വൺ is to one ഇല്ലെങ്കിൽ വൺ is to ടുവിൻ്റെ ഒരു ട്രേഡ് അവിടെ തരാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ രണ്ട് ട്രേഡുകൾ പോസിറ്റീവിൽ കിട്ടാനുള്ളത് ഇന്നലെ പവർ ഗ്രിഡിൽ ഉണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ നമ്മളുടെ പ്രൈസ് ആക്ഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ബേസിക്കലി നമ്മൾ അടയാളപ്പെടുത്തിയത് കറക്റ്റാകുമ്പോൾ അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തി വെക്കുന്നത് കറക്റ്റ് ആകുന്നത് ത്രൂ എക്സ്പീരിയൻസ് ആണ് നമുക്കതെല്ലാം കറക്റ്റായി വരുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. എന്താണോ നമ്മുടെ ഉള്ളിലേക്ക് കാലങ്ങളായി ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് ബൈ ഡിഫോൾട്ട് പതുക്കെ പതുക്കെ അത് പുറത്തു വരാൻ തുടങ്ങും. അത് തന്നെ കാര്യമുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്ന ഇൻഫോർമേഷൻസിൻ്റെ അളവ് കൂട്ടുക. അതുകൊണ്ടാണ് നമ്മൾ കാണാപ്പാഠം പഠിച്ച പരീക്ഷ എഴുതി പരീക്ഷയിൽ അക്കാഡമിക്കലി നമുക്ക് വിജയിക്കാം എന്നിരുന്നാലും അവിടെ വലിയ വിജയങ്ങൾ ഉണ്ടാക്കിയ പല ആൾക്കാരും ട്രേഡിങ്ങിൽ വന്നിട്ട് വിജയിക്കാത്തതിൻ്റെ കാരണം ഇതാണ്. ഇവിടെ ഓരോ ദിവസവും മാർക്കറ്റും ചാർട്ടും വളരെ റാൻഡമായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. സോ that നമുക്ക് ഇതിനകത്ത് അങ്ങനെ ഒന്നും കാണാപ്പാഠം പഠിച്ചിട്ട് വിജയിക്കുക ബുദ്ധിമുട്ടാണ്. ഒരേ പാറ്റേൺ നിങ്ങൾ ഒരേ രീതിയിൽ ട്രേഡ് ചെയ്യുന്നത് ഇത് ബൈ ഹാർട്ട് ചെയ്യുക, അത് ത്രൂ എക്സ്പീരിയൻസ് മാത്രം ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കണ്ട് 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 നിങ്ങളതിൽ എക്സ്പെർട്ട് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ കണ്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങൾ അറിയാതെ പോയ ഇൻഫോർമേഷൻസ് ഒക്കെ വെളിയിലേക്ക് വരാൻ തുടങ്ങുമ്പോഴാണ് നമ്മളിവിടെ വിജയിച്ചു തുടങ്ങുന്നത്. ഓക്കെ, ഇപ്പോൾ എന്ത് തന്നെ ആയിരിക്കുമ്പോഴും ഒരു കാര്യം കൂടെ ഇടയിൽ പറഞ്ഞു പോകാം. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഈ ദിവസങ്ങളിലെല്ലാം ഓരോ ട്രേഡ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. മനസ്സിൽ മനസ്സ് പ്രത്യേകം വെക്കേണ്ട ഒരു കാര്യമാണിത്. ഒന്നിൽ കൂടുതൽ ട്രേഡ് നിങ്ങൾ എടുക്കുന്നുണ്ട് ഒരു ദിവസമെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാനുള്ള സാധ്യത കൂടുന്നു എന്നർത്ഥം. അതല്ലാതെ നിങ്ങൾ വിജയിക്കും എന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ അത് തെറ്റാവാനുള്ള സാധ്യതയാണ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു ട്രേഡ് മാത്രം എടുക്കുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ടാവാം. അതായത് ഒരു നല്ല മൂവൊക്കെ മാർക്കറ്റ് നടത്തുന്ന കാണുമ്പോൾ ചാടി ട്രേഡിൽ ഇറങ്ങാൻ തോന്നുന്നുണ്ടാവും. മനസ്സിലാക്കുക, അങ്ങനെ എടുത്തു ചാടുന്ന ആൾക്കാരാണ് ട്രേഡിൽ കൂടുതലും തോറ്റുപോകുന്നത്. കാരണം മാർക്കറ്റ് എന്തുകൊണ്ട് വലിയ മൂവുകൾ നടത്തുന്നു എന്ന് ചോദിച്ചാൽ മാർക്കറ്റ് അങ്ങനെ മൂവ് ചെയ്യുന്നത് മാർക്കറ്റ് മൂവേഴ്സ് വലിയ മൂവുകൾ ഡെലിബറേറ്റ്ലി ചെയ്യുന്നത് കൊണ്ടിട്ടാണ്. അപ്പോൾ അവരങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ ആവശ്യകത എന്തിന്? സ്ലോ ആയിട്ട് മാർക്കറ്റ് ഇങ്ങോട്ട് മൂവ് ചെയ്താൽ പോരെ, ഇത്രയും വലിയൊരു ക്യാൻഡിൽ എന്തിന് ആ ഫൈവ് മിനിറ്റിൽ വെച്ചു എന്ന് ചോദിച്ചാൽ, ഇവിടെ ഇങ്ങനൊരു മൂവ് നടത്തുമ്പോൾ കുറച്ചധികം എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ആൾക്കാർ ഇവിടെ ചാടിക്കയറുമെന്ന് ഇവർക്കറിയാം. അങ്ങനെ ചാടിക്കയറുന്നവർ ഒരു ഡയറക്ഷനും ഇല്ലാതെ ആ മൂവ് കണ്ട് എക്സൈറ്റഡ് ആയിട്ട് ചാടിക്കയറുന്നവരുടെയൊക്കെ സ്റ്റോപ്പ് ലോസ് ഇവർക്ക് കിട്ടും. ഒരാളുടെ നഷ്ടം മാത്രമാണ് ട്രേഡിങ്ങിൽ മറ്റൊരാളുടെ പ്രോഫിറ്റ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ കൃത്യമായി പഠിച്ച് ഇരുന്ന് ക്ഷമയോടുകൂടി ഇരുന്ന് ചെയ്യാത്ത ആൾക്കാരുടെയൊക്കെ കയ്യിലെ പൈസ സ്റ്റോപ്പ് ലോസ് അടിച്ച് വാങ്ങിക്കുന്നൊരു പ്രക്രിയ ഇവിടെ സ്മാർട്ട് മണി നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്യാൻഡിലുകൾ പല വലുപ്പത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ വലിയ മൂവ് നടത്തുന്ന ഇതുപോലെയുള്ള ക്യാൻഡിലുകളൊക്കെ ഒത്തിരി ആൾക്കാർ ചാടിക്കയറും ഈ മൂവ് കണ്ടിട്ട്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പീരീഡ് നമ്മുടെ എല്ലാവരുടെയും ട്രേഡിംഗ് പീരീഡിലുണ്ടാവും. മോസ്റ്റ് പ്രോബബ്ലി തുടക്കകാലങ്ങളിലായിരിക്കും അതുണ്ടാകുന്നത്. പക്ഷേ അങ്ങനെ ചാടിക്കയറുന്നതിലല്ല അർത്ഥമുള്ളത്. വെയിറ്റ് ചെയ്തിരിക്കുക, നിങ്ങൾക്കൊരു ട്രേഡിംഗ് സെറ്റപ്പ് ഉണ്ടാകണം. ആ സെറ്റപ്പ് വരാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. എവിടെയാണോ നിങ്ങൾ എൻട്രി എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് അവിടെ പ്രൈസ് എത്തുമ്പോൾ മാത്രം നിങ്ങൾ എൻട്രി എടുത്താൽ മതി. അവിടെ നിങ്ങൾക്ക് എൻട്രി കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളന്ന് എൻട്രി എടുക്കാതിരുന്നാൽ പോലും അതിലൊരു തെറ്റുമില്ല. കാരണം നിങ്ങൾ ആ ഒരു ട്രേഡിൽ ചാടി കയറിയില്ല എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ട്രേഡിൽ കയറുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ലോസ് സംഭവിക്കുന്നില്ല. മറിച്ച് ആവശ്യമില്ലാതെ ഒരിടത്ത് ചാടി കയറിയാലാണ് അപകടം സംഭവിക്കുക, നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കുക. അപ്പോൾ നിങ്ങളുടെ ട്രേഡിംഗ് സെറ്റപ്പ് വരുന്നത് വരെ ക്ഷമയോടുകൂടെ വെയിറ്റ് ചെയ്യുക. ആ ക്ഷമ മാത്രമാണ് ഇവിടെ നിങ്ങളെ വിജയിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്കറിയാം, ഇത്രയും സമയം നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം മാർക്കറ്റ് നമ്മളുടെ മുകളിലത്തെ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്യുന്നത് അമ്പത് മിനിറ്റുകൾക്ക് ശേഷമാണ്. അപ്പോൾ ഈ അമ്പത് മിനിറ്റ് സമയം വെയിറ്റ് ചെയ്തിരുന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു നല്ല ട്രേഡ് കിട്ടത്തുള്ളൂ. അത് നമുക്ക് one is to four risk reward തരുന്നുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് എൻട്രി എടുക്കാൻ പറ്റിയില്ല എങ്കിൽ പിന്നെ നമുക്ക് എൻട്രി എടുക്കാൻ പറ്റുന്ന ഒരു മേഖലയേ ഉള്ളൂ, അത് ഇവിടെയാണ്. അങ്ങോട്ടേക്ക് മാർക്കറ്റ് വരാൻ വേണ്ടി പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഏകദേശം നമ്മൾ മൂന്ന് മണിക്കൂറും പത്ത് മിനിറ്റും വെയിറ്റ് ചെയ്താലേ പിന്നത്തെ നമ്മുടെ നെക്സ്റ്റ് ലെവൽ ഓഫ് ഒരു എൻട്രി പോയിന്റിലേക്ക് മാർക്കറ്റ് എത്തുന്നുള്ളൂ. അപ്പോൾ അവിടെ വന്ന് എൻട്രി എടുത്താൽ പോലും ഇവിടെ നമുക്ക് കാണാം, ഇത് ക്ലോസ് ചെയ്ത ക്യാൻഡിൽ, ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുമ്പോൾ എൻട്രി എടുത്തു എന്ന് കരുതിയാൽ അതിൻ്റെ ഹൈ പോയേക്കുന്നത് വൺ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് ആണ്. അതായത് one is to two risk reward കിട്ടുന്ന ട്രേഡിൽ നമുക്ക് എൻട്രി ആകാൻ പറ്റും. നേരെ മറിച്ച് ഇടയ്ക്ക് എവിടെയെങ്കിലൊക്കെ പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ ആ പ്രോഫിറ്റ് കിട്ടാൻ ലോസ് കിട്ടാം. അതൊന്നും കൃത്യമായ നമ്മുടെ പദ്ധതി പ്രകാരമുള്ള ട്രേഡ് അല്ലാത്ത കൊണ്ട് തന്നെ നമുക്ക് ലോസ് കിട്ടിയാൽ ഒപ്പം തന്നെ നമുക്ക് നമ്മൾ ചെയ്ത തെറ്റായത് കൊണ്ട് തന്നെ ഒരു കുറ്റബോധവും നിരാശയുമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. നേരെ മറിച്ച് ഇവിടെ ഒരു ട്രേഡ് എടുത്തു മാർക്കറ്റ് എന്നിട്ട് ഇവിടുന്ന് മുകളിലേക്ക് പോയി നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിക്കുകയാണെങ്കിൽ പോലും നമ്മൾ ഹാപ്പി ആയിരിക്കും. കാരണം നമ്മൾ ഡിസിപ്ലിനോടുകൂടെയാണ് ചെയ്തതെന്ന് നമുക്ക് തന്നെ അറിയാം. നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പിന്നെ മാർക്കറ്റ് മാർക്കറ്റിൻ്റെ സ്വാതന്ത്ര്യം എടുക്കും, അതിനെങ്ങോട്ട് വേണേലും പോകാം. അത് നമ്മൾ മാനസികമായി അംഗീകരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മാനസിക ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ സൈക്കോളജിക്കലി ഡെവലപ്പ് ചെയ്യണമെങ്കിലും നമ്മൾ ഈ ക്ഷമയോടുകൂടെ ഈ കൃത്യമായ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ട് ആ പദ്ധതി എക്സിക്യൂട്ടീവ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുക. മാർക്കറ്റ് പല മൂവ്മെൻറ്റുകളും ബിഗ് മൂവൊക്കെ നടത്തി കാണിക്കും. അതിലൊന്നും നമ്മൾ എക്സൈറ്റഡ് ആകേണ്ട കാര്യമില്ല, നമ്മൾ ട്രിഗേർഡ് ആകേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ അവിടെ പോയി എൻട്രി എടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഇനി അടുത്ത ദിവസത്തെ സോറി അടുത്ത സ്റ്റോക്കിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചത് ഇവിടെയും തെറ്റിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ദാ ഇവിടുന്നൊരു വലിയ മൂവ് താഴത്തേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം അവിടെ വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. ഇനി നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചത് ദാ ഇവിടുന്നാണ്. ഈ ഒരു ക്യാൻഡിലിനെ വെച്ചിട്ടാണ് നമ്മൾ ഓർഡർ ബ്ലോക്ക് മാർക്ക് ചെയ്തിരുന്നത്. അതിവിടെ തെറ്റിയിട്ടുണ്ട് എന്നതാണ് കാണുന്നത്. നമുക്കത് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ക്യാൻഡിലിൽ നൂറ്റി മുപ്പത്തി മൂന്ന് കെ വോളിയമാണുള്ളത്. അതിനെയാണ് നമ്മൾ ഓർഡർ ബ്ലോക്കായി കൺസിഡർ ചെയ്തത്. എന്നാൽ നമുക്കിവിടെ കാണാം, ഈ ഒരു ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കെ വോളിയം ഉണ്ട്. ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് പിന്നെ അങ്ങോട്ടധികം കയറിപ്പോയിട്ടുമില്ല. ഇനി ഈ ഒരു ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാലും ഇരുന്നൂറ്റി ഇരുപത്താറ് കെ വോളിയം ഉണ്ട്. അപ്പോൾ ഇത്രയും ഒക്കെ ഉണ്ടായിരുന്ന ഇവിടെ ഏതെങ്കിലും നമ്മൾ ഓർഡർ ബ്ലോക്ക് ഫൈൻഡ് ഔട്ട് ചെയ്തിരുന്നെങ്കിൽ അതായിരുന്നു കൃത്യമാകുക. ഓക്കെ, തെറ്റൊക്കെ പറ്റാം, അതിൽ കുഴപ്പമൊന്നുമില്ല. ഒരു ദിവസം ഒരു ട്രേഡ് എടുക്കുക എന്ന രീതിയിൽ മാത്രം നിങ്ങൾ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നാൽ ഈ തെറ്റുകൾ സംഭവിച്ചാൽ പോലും നിങ്ങൾക്ക് പ്രോഫിറ്റിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതൽ അവിടെ കിടപ്പുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലേക്ക് മൂവ് ചെയ്തു. ഇവിടെ പോയിട്ട് നമ്മൾ റിവേഴ്സൽ ട്രേഡ് എടുത്താൽ നമുക്കിവിടെ കാണാം മാർക്കറ്റ് ദാ താഴത്തേക്ക് പുഷ് തന്നിട്ടുണ്ട്. One is to one touch ചെയ്തതിന് ശേഷം അത് തിരികെ പോയിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുക്കും. അതിനുശേഷം നമ്മുടെ ജഡ്ജ്മെൻറ്റ് കറക്റ്റാണ്, പക്ഷേ നമ്മുടെ എൻട്രി പോയിൻ്റ് മാത്രമാണ് തെറ്റിയിട്ടുള്ളത്. അതിനുശേഷം ദാ വലിയൊരു മൂവ് താഴത്തേക്ക് റൺ ടൈമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും മുന്നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ് എഴുപത്തൊന്ന് കെ വോളിയം അവിടെ വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതൊരു വലിയ മൂവാണ് താഴത്തേക്ക് കൊടുത്തിട്ടുള്ളത്. അത് അറുന്നൂറ്റി മുപ്പത്തിനാല് കെ വോളിയം അവിടെ കൊടുത്തിട്ടുണ്ട്. സോ നമുക്കിവിടെ കാണാം ഇതിനെ ഒരു ഓർഡർ ബ്ലോക്കായി, റൺ ടൈം ഓർഡർ ബ്ലോക്കായി നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ഇത് ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോയി നമ്മളതിനെ ആ മൂവിനെ അങ്ങ് വിട്ടുകൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. ഇവിടെ വീണ്ടും വന്ന് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു എൻട്രി എടുക്കുകയാണെങ്കിൽ നമുക്കൊന്ന് നോക്കാം അത് സ്റ്റോപ്പ് ലോസ് അടിക്കുന്നുണ്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം അതും സ്റ്റോപ്പ് ലോസ് കിട്ടുന്നുണ്ട്. സോ that രണ്ട് സ്റ്റോപ്പ് ലോസ് കിട്ടാനുള്ള സാധ്യത അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ട്. എന്നിരുന്നാൽ പോലും നമ്മൾ ഇവിടെ കണ്ടു ദാ ഈ ഒരു ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഓർഡർ ബ്ലോക്ക് മാർക്ക് ചെയ്തിരുന്നത് എങ്കിൽ അവിടെ വന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്നൊരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് കൃത്യമായി താഴത്തേക്ക് നമുക്കൊരു one is to four risk റിവാർഡിന് അടുത്ത് വരെ വൺ is to three കിട്ടാനുള്ള സാധ്യതയെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്യാൻഡിൽ നമുക്ക് ലോസ് ആയിരിക്കും കിട്ടുക. എൻ ടി പി സിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വരച്ച ഓർഡർ ബ്ലോക്കിൽ വന്നത് ഹിറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ പോലും ഇതിനകത്ത് നല്ലൊരു എൻട്രി നമുക്ക് എടുക്കാൻ പറ്റും. അതിന് കാരണം ഇതാണ്, ഫസ്റ്റ് ക്യാൻഡിൽ ഹൈ കൊടുത്ത സ്ഥലത്ത് പിന്നീട് ദാ ഇവിടെ വരെ, അതായത് പത്ത് പത്ത് വരെ പ്രൈസ് അവിടെ വന്ന് വീണ്ടും ഹിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്ര സമയം അവിടെ ഉണ്ടായിരുന്നു പ്രൈസ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ഏകദേശം അമ്പത്തഞ്ച് മിനിറ്റ്, ഒരു മണിക്കൂറോളം പ്രൈസ് അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് കാണാം ഇതൊരു നല്ല മൂവ് താഴത്തേക്ക് കൊടുത്തേക്കുന്നതാണ് ഈ ഒരു ക്യാൻഡിൽ. സോ that ഈ ക്യാൻഡിലിൻ്റെ ക്ലോസിംഗ് പോയിന്റിൽ ഒത്തിരി സമയം മാർക്കറ്റ് നിന്നു. അതിൻ്റെ ഓപ്പണിംഗ് പോയിന്റിലേക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ ആ ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക് മാർക്കറ്റ് വന്നിട്ടുമില്ല. സോ നല്ല റിജക്ഷൻ ഇവിടെ കിട്ടുവാണ്. സോ ഇത്രയും സമയത്തിനിടയ്ക്ക് എവിടെയെങ്കിലും പോയിട്ട് നമുക്കൊരു എൻട്രി താഴത്തേക്ക് എടുക്കാൻ ഉറപ്പായും കിട്ടുമായിരുന്നു. അങ്ങനെ നമ്മളൊരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ഇവിടുന്ന് ദാ ഏറ്റവും ചെറിയ ഒരു ക്യാൻഡിൽ ഇവിടെ വെച്ചു. അപ്പോൾ ഇൻഡിസിഷൻ ക്യാൻഡിൽ ഈ ഒരെണ്ണം വന്നു. അതിനുശേഷം നമ്മൾ എൻട്രി എടുക്കുന്നു എന്ന് കരുതിയാൽ പോലും ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഓർഡർ ബ്ലോക്ക് വരെ തന്നെ നമുക്ക് വൺ is to three, അതായത് വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് അവിടെ കിട്ടുന്നുണ്ട്. ഇനി ആ ദിവസത്തെ ലോയിലേക്ക് നോക്കിയാൽ പോലും നമുക്ക് ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് കിട്ടുന്നുണ്ട്. അതായത് ആ ഒരു വൺ is to five വരെ റിസ്ക് റിവാർഡ് കിട്ടാനുള്ള നല്ലൊരു ട്രേഡായിരുന്നു അവിടെ നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടു എൻ ടി പി സിയിൽ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്, വിപ്രോയിൽ ലോസ്, ഒ എൻ ജി സിയിൽ ലോസ്, പവർ ഗ്രിഡിൽ പ്രോഫിറ്റ്, ബി പി സി എല്ലിൽ ലോസ്. അപ്പോൾ രണ്ട് ട്രേഡിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുമായിരുന്നു, ബാക്കി മൂന്ന് ട്രേഡിൽ ലോസ് കിട്ടുമായിരുന്നു. ഇനി ചെറിയൊരു മാത്തമാറ്റിക്സും കൂടെ പറയുവാണ്. സപ്പോസ് നൂറ് രൂപ കയ്യിലിരിക്കുന്ന ഒരാൾ അതിനെ അഞ്ചായി ഡിവൈഡ് ചെയ്തുകൊണ്ട് അഞ്ച് ട്രേഡ് എടുക്കുന്നു എന്ന് കരുതിയാൽ, അപ്പോൾ അഞ്ച് ട്രേഡ് എടുത്തിരുന്നു എങ്കിൽ മൂന്ന് ട്രേഡ് ലോസ് അടിക്കുന്നു. മൂന്ന് ട്രേഡ് ലോസ് എന്ന് പറയുമ്പോൾ മൂന്ന് പോർഷൻ ലോസ്. രണ്ട് ട്രേഡ് പ്രോഫിറ്റ് കിട്ടുന്നു എന്ന് പറയുമ്പോൾ ആൾക്ക് രണ്ട് ഇൻറ്റു രണ്ട് നാല് പോർഷൻ പ്രോഫിറ്റ്. ഒരു ദിവസത്തെ ടോട്ടൽ അദ്ദേഹത്തിൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് പോർഷൻ ലോസ്, നാല് പോർഷനിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ ഒരു പോർഷൻ നെറ്റ് പ്രോഫിറ്റ് അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഈ പറയുന്ന പോലെ നമുക്ക് അറിയാം ഫോർട്ടി പെർസെൻറ്റേജ് വിൻ റേഷ്യോ ഇല്ലെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് വിൻ റേഷ്യോ എങ്കിലും വരുന്നുണ്ടെങ്കിൽ നമ്മൾ ലോസിലേക്ക് പോകുന്നുണ്ടാവില്ല. അപ്പോൾ ഈ രീതിയിൽ വളരെ ഡിസിപ്ലിനായിട്ട് ഒരു ദിവസം ഒരു ട്രേഡ് എന്ന നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ കൂടുതൽ കാലം കൂടുതൽ കാര്യങ്ങൾ മാനസിക ബുദ്ധിമുട്ടില്ലാതെ പഠിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് ട്രേഡ് വരുന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയും കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസമായതുകൊണ്ട് അന്ന് നമുക്ക് ട്രേഡ് ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഇവിടുത്തെ ഓർഡർ ബ്ലോക്കുകളൊന്നും കൂടെ പുതുക്കി വെക്കുന്നുണ്ടാകും. തിങ്കളാഴ്ച ഈവനിങ് നെക്സ്റ്റ് വീഡിയോ ആ ഓർഡർ ബ്ലോക്കുകൾ മാർക്കറ്റിൽ എങ്ങനെ വർക്ക് ചെയ്തു എന്നതിൻ്റെ വീഡിയോ നമ്മൾ ഇടുന്നുണ്ടാകും. അപ്പോൾ കുറച്ച് ദിവസം തിരക്ക് കണ്ടിന്യൂസ്ലി ഉള്ളത് കൊണ്ട് തന്നെ ഇനി വീഡിയോ ട്രേഡിൻ്റെ വീഡിയോ ഉള്ളത് എന്നാന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും തിങ്കളാഴ്ച മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ സിക്സ് പെർസെൻറ്റേജ് ലോസിൽ നമ്മൾ കഴിഞ്ഞ മാസം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഡിസിപ്ലിനോട് കൂടെ നമ്മൾ ചെയ്തത് കൊണ്ടിട്ടാണ്, അല്ലെങ്കിൽ ഈ സിക്സ് പെർസെൻറ്റേജ് ലോസ് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് നിൽക്കത്തില്ല. അത് നിങ്ങളൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. കഴിഞ്ഞ ഇയർ നമ്മുടെ ക്ലോസ് ചെയ്തത് ലാസ്റ്റ് മന്ത് നമ്മുടെ ലോസ് എന്ന് പറയുന്നത് net twenty one percentage loss ആയിരുന്നു. ഞാൻ പല വീഡിയോയ്ക്കകത്ത് അത് പറഞ്ഞിരുന്നു, ഇതെല്ലാം ഓവർ ട്രേഡിംഗ് ആയിരുന്നു ഈ ലോസ് കൊടുത്തേക്കുന്നതൊക്കെ. അപ്പോൾ ഓവർ ട്രേഡിംഗ് ആണ് ഒരു ട്രേഡറെ വളരെ അധികം നശിപ്പിക്കുന്നത്. ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം മുന്നൂറ്റി പന്ത്രണ്ട് രൂപ ഇവിടെ നമ്മൾ ലോസ് കൊടുത്തു. ഇതെല്ലാം ഓവർ ട്രേഡാണ്. അതായത് നൂറ്റി അമ്പത് നൂറ്റി അറുപത് രൂപയ്ക്ക് മുകളിൽ ലോസ് കൊടുത്തേക്കുന്നതെല്ലാം ഓവർ ട്രേഡാണ്. അപ്പോൾ ഈ ഓവർ ട്രേഡിംഗ് എന്ന് പറയുന്നതാണ് നമ്മൾക്കറിയാതെ നമ്മുടെ അക്കൗണ്ട് വാഷ് ഔട്ട് ചെയ്യാൻ പോലും പോകുന്ന പവർഫുള്ളായിട്ടുള്ള ഒരു വേസ്റ്റ് പ്രോസസ്സാണ്. അപ്പോൾ അത് നിങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ ഓവർ ട്രേഡ് ചെയ്തില്ല എന്നതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ലോസ് ഇത്രയും ചുരുങ്ങിയത്.
അപ്പോൾ ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് ചെയ്തു പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാകും ഇരുന്നൂറ് ദിവസം നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നെറ്റ് പ്രോഫിറ്റിൽ തന്നെ വരും. അതിനുള്ള ഉദാഹരണം കഴിഞ്ഞ ട്രേഡിംഗ് സെഷൻ തന്നെയാണ്. കഴിഞ്ഞ ഒരു വർഷം നോക്കിക്കഴിഞ്ഞാൽ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നമ്മൾ നെറ്റ് പ്രോഫിറ്റിലാണ് ആ വർഷം, അതായത് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ട്രേഡിംഗ് ഡേയ്സിൽ നമ്മൾ നെറ്റ് പ്രോഫിറ്റായിരുന്നു. അപ്പോൾ അതിലേക്ക് വന്നത് ഓവർ ട്രേഡിംഗ് ഒക്കെ ചെയ്തിട്ട് പോലും നമ്മൾ അത്രയും എത്തിയിരുന്നു, പ്രോഫിറ്റ് ചെറിയൊരു പ്രോഫിറ്റിൽ എത്തിയിരുന്നു. സോ ഇത് ഡിസിപ്ലിനായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു പ്രോഫിറ്റിലേക്ക് നമുക്ക് വരാൻ പറ്റും. അത് ഈ ഒരു നൂറ് ദിവസമോ ഇരുന്നൂറ് ദിവസമോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാകും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.